ആ, അങ്ങനെ ഇരുന്ന് കുടിക്ക്. അങ്ങനെ. ആ, രാവിലെ വലിയ ഗമയിൽ പോയതല്ലേ, വിശന്നപ്പോൾ വിശന്നപ്പോൾ എനിക്കറിയാം വിശന്നാ നീ തിരിച്ചു വരുന്നുള്ളത് കേട്ടോ ലുക്കു. ആ, നീ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്ന എനിക്കറിയാം. എന്റെ മോളവിടെ പോയി? മണിക്കുട്ടി, ഉം? മണിക്കുട്ടിയേ എവിടെ പോയിന്ന്? അപ്പോൾ അവൾക്ക് വിശന്നായി, അനുഭവിക്കേ. എന്തൊരു ഗമയായിരുന്നു രാവിലെ. ഏ, ഇപ്പം ഗമയൊക്കെ പോയോ രുക്കു? രുക്കു, ഇപ്പം ഗമയില്ല, ഒന്നുമില്ല. ആ, എന്താ ഒരു പോക്കറിയോ? ഒന്ന് കുടിക്കേ രുക്കു, എനിക്ക് പണിയുണ്ട് പറഞ്ഞു, വലിയ സ്റ്റൈല് കാണിക്കല്ലേ എന്ന് പറഞ്ഞേ ഉള്ളൂ. പുറംതിരിഞ്ഞിട്ട് ഒറ്റ പോക്ക്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിന്റെ അഹങ്കാരമൊക്കെ തീരെ നീ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നു.